أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين. فمن ابتغى وراء ذلك فأولئك هم العادون. والذين هم لأماناتهم وعهدهم راعون. والذين هم بشهاداتهم قائمون. والذين هم على صلاتهم يحافظون. أولئك في جنات مكرمون. صدق الله العظيم.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മആരിജിലെ 29 മുതൽ 35 വരെ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ.
വല്ലദീനഹും, വല്ലദീന യാതൊരുവരാണവർ, ഹും അവർ, ലിഫുറൂജിഹിം അവരുടെ ഗുഹ്യാവയവങ്ങളുടെ കാര്യത്തിൽ, ഹാഫിളൂൻ സൂക്ഷ്മത പുലർത്തുന്നവരാണ്. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ അവരുടെ ഗുഹ്യഭാഗങ്ങളെ കാത്ത് സൂക്ഷിക്കുന്നവരാണ്.
ഇല്ലാ അലാ അസ്വാജിഹിം,
അവരുടെ ഭാര്യമാരുടെ കാര്യത്തിലല്ലാതെ.
ഔ മാ മലക്കത് ഐമാനുഹും,
അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ അഥവാ അവരുടെ അടിമ സ്ത്രീകളുടെ വിഷയത്തിലും ഒഴിച്ച്. ഫഇന്നഹും ഗൈറു മലൂമീൻ, ഈ പറഞ്ഞ ആളുകളുടെ കാര്യത്തിൽ അവർ ആക്ഷേപാർഹരല്ല. ഫഇന്നഹും തീർച്ചയായും അവർ, ഗൈറു മലൂമീൻ ആക്ഷേപാർഹർ അല്ലാത്തവരാണ്, അഥവാ അവർ ആക്ഷേപാർഹരല്ല.
ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ.
ഫമൻ ഇബ്തഗ ആരെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ, വറാഅ ദാലിക അതിന് പുറമേയുള്ള മറ്റ് ആളുകളുടെ കാര്യത്തിൽ, ഫഉലൈക ഹുമുൽ ആദൂൻ അവർ പരിധി വിട്ടവരാണ്, അഥവാ അവർ അക്രമികളാണ്.
ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ.
ഈ പറഞ്ഞവരല്ലാതെ അതിനെ പുറത്തേക്ക് ആരെങ്കിലും ഇടപെടുകയാണ് എങ്കിൽ, അതിനപ്പുറത്തേക്ക് ആരെങ്കിലും പോയാൽ ഫൗലായിക ഹുമുൽ ആദൂൻ, അവർ പരിധി വിട്ടവരാണ്, അഥവാ അവർ അക്രമികളാണ്. വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. വല്ലദീനഹും, വല്ലദീന യാതൊരുവരാണവർ, ഹും അവർ, ലി അമാനാതിഹിം അവരുടെ അമാനത്തിനെ കുറിച്ച്, അവരെ സൂക്ഷിച്ചേൽപ്പിച്ച വസ്തുക്കളെക്കുറിച്ച്, വഅഹദിഹിം അവർ ചെയ്ത കരാറിനെക്കുറിച്ച്, റാഊൻ അത് പാലിക്കുന്നവരാണ്. വല്ലദീനഹും ലി അമാനാതിഹിം വഅഹദിഹിം റാഊൻ, അവർ അവരെ സൂക്ഷിച്ചേൽപ്പിച്ച വസ്തുക്കളുടെ കാര്യത്തിലും അവർ ചെയ്ത കരാറുകളുടെ അടിസ്ഥാനത്തിൽ കാര്യത്തിലും അവർ പാലിക്കുന്നവരാണ്, നിറവേറ്റുന്നവരാണ്.
വല്ലദീനഹും ബിശഹാദാതിഹിം ഖായിമൂൻ.
വല്ലദീനഹും, വല്ലദീന യാതൊരുവരാണവർ, ഹും അവർ, ബിശഹാദാതിഹിം അവരുടെ സാക്ഷ്യങ്ങളെക്കുറിച്ച്, ഖായിമൂൻ അതിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. വല്ലദീനഹും ബിശഹാദാതിഹിം ഖായിമൂൻ, അവർ അവരുടെ സാക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും.
വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ.
വല്ലദീന യാതൊരുവർ, ഹും അവർ, അലാ സ്വലാത്തിഹിം അവരുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ, യുഹാഫിളൂൻ കൃത്യനിഷ്ഠ പുലർത്തുന്നവരായിരിക്കും. വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ, അവർ അവരുടെ നമസ്കാരങ്ങളുടെ കാര്യത്തിൽ കൃത്യനിഷ്ഠ പുലർത്തുന്നവരായിരിക്കും, സൂക്ഷ്മത പുലർത്തുന്നവരായിരിക്കും.
ഉലൈക ഫീ ജന്നാതിൻ മുക്രമൂൻ.
ഉലൈക അവർ, ഫീ ജന്നാത്തിൻ അവരുടെ സ്വർഗങ്ങളിൽ, മുക്രമൂൻ ആദരിക്കപ്പെടുന്നവരായിരിക്കും. ഉലൈക ഫീ ജന്നാത്തി മുക്രമൂൻ, അവർ അവരുടെ സ്വർഗങ്ങളിൽ ആദരിക്കപ്പെടുന്നവരും ആയിരിക്കും. നേരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് വല്ലദീനഹും മിൻ അദാബി റബ്ബിഹിം മുഷ്ഫിഖൂൻ, അവരുടെ ശിക്ഷയെ കുറിച്ച് പേടിക്കുന്ന അവസ്ഥ, പേടിക്കേണ്ട അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന അദാബ റബ്ബിഹിം ഗൈറ മഅമൂൻ. അള്ളാഹുവിന്റെ ശിക്ഷ എന്ന് പറയുന്നത് പേടിക്കാതിരിക്കേണ്ട അഥവാ നിസ്സാരമാക്കേണ്ട ഒന്നല്ല, അത് സാരമാക്കേണ്ട ഒന്ന് തന്നെയാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. എന്നിട്ട് വിശ്വാസികളുടെ കുറച്ച് ഗുണങ്ങൾ പറയണം. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് അയ്മാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. അവരവരുടെ ഗുഹ്യാവയവങ്ങളുടെ കാര്യത്തിൽ അവർ കാത്തു സൂക്ഷിക്കുന്നവരാണ്. അവരുടെ ഗുഹ്യാവയവങ്ങൾ അവരുടെ ഭാര്യമാരോട് അഥവാ അവരുടെ ഇണകളോട്, ആണാണെങ്കിൽ പെണ്ണിനോട്, പെണ്ണാണെങ്കിൽ ആണിനോട് മാന്യമായ നിലയിൽ സഹവർത്തിക്കേണ്ട കാര്യങ്ങൾ അതപ്പടി നിർവഹിക്കുന്നവർ തന്നെയായിരിക്കും. ഇല്ല അല അസ്വാജ്, അവരുടെ ഭാര്യമാരോട് ശാരീരിക ബന്ധം പുലർത്തേണ്ടത് തന്നെയാണ്. ഔമാ മലക്കത്ത് ഐമാനുഹും, അതുപോലെ തന്നെ അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ അടിമകൾ, ആ അടിമകളുടെ ഭക്ഷണവും സൗകര്യങ്ങളും സംഗതികളും ഒക്കെ അവർ നൽകേണ്ടതാണ്. ആ അടിമകളുടെ ശാരീരിക മാനസിക കാര്യങ്ങളിലൊക്കെ ഇവർ തന്നെയായിരിക്കും ചോദിക്കപ്പെടുക. അവരിൽ സന്താനങ്ങൾ ജനിക്കുന്ന പക്ഷം അവർ പിന്നീട് സ്വതന്ത്രരാവുകയും ചെയ്യുന്ന കാര്യമായിരുന്നു നേരത്തെ തന്നെ നാട്ടിൽ നിലനിന്നിരുന്നത്. ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. ഇനി സ്വന്തം ഭാര്യമാരും അതിനു പുറമെ ഈ അടിമ സ്ത്രീകളും അതും കഴിച്ച് വീണ്ടും പുറത്തോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ അത് അതിക്രമമാണ്. അത് അള്ളാഹു വെച്ച് പൊറുപ്പിക്കില്ല. അള്ളാഹു അവരെ ഒരിക്കലും തന്നെ തൃപ്തിപ്പെടുകയില്ല. വിശ്വാസി എന്നവരെ എണ്ണാനും കഴിയില്ല. ഫൗലായിക ഹുമുൽ ആദൂൻ, അവർ പരിധി ലംഘിച്ച ആളുകളാണ്, അവരക്രമികളാണ്. വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. അമാനത്തുകളുടെ കാര്യത്തിൽ അതേപോലെ കരാറുകളുടെ കാര്യത്തിൽ അതവർ പാലിക്കും. അമാനത്ത് വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കളാകാം, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങളാകാം. ആരോടും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏറ്റെടുത്ത ചില കാര്യങ്ങളുണ്ടാകും. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നാമുമായി പങ്കുവച്ചിട്ടുണ്ടാകും. അത് മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല. ആരാണോ നമ്മളെ ഏൽപ്പിച്ചത് ആ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവിടെ നിൽക്കണം, അവിടെ നിന്ന് അങ്ങോട്ട് പോകരുത്. അതേപോലെ തന്നെ കരാറുകൾ, ഇന്നത് ഇന്ന സമയത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള കരാറുകൾ സാമ്പത്തികമാകാം, അല്ലാതെ വസ്തുപരമായിട്ടുള്ളതാകാം.
സംസാരമാകാം, എന്തായാലും ശരി, കരാറുകൾ, അമാനത്തുകൾ, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ, വസ്തുക്കൾ, ഇവയൊക്കെ നിർബന്ധമായും ഈ വിശ്വാസികളായ ആളുകൾ പാലിക്കും. വല്ലദീനഹും ബിശഹാദാതിഹിം ഖായിമൂൻ,
സാക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കും. ഷഹാദത്ത്, സാക്ഷ്യം വഹിച്ച, സത്യം ചെയ്ത കാര്യങ്ങൾ, ഉറപ്പിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ അവർ ഉറച്ചു നിൽക്കും. ഒരിക്കലും അവരുടെ സാക്ഷ്യങ്ങളിൽ നിന്ന്, സത്യസാക്ഷ്യങ്ങളിൽ നിന്ന് അവർ പുറത്തേക്ക് പോയില്ല.
വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. അതുപോലെ തന്നെ നമസ്കാരങ്ങൾ തോന്നിയ സമയത്ത് നമസ്കരിക്കല്ല, തോന്നിയ എണ്ണം നമസ്കരിക്കല്ല. എത്രയാണോ നമസ്കരിക്കേണ്ടത്? ളുഹർ നാല് റക്കായത്ത്, അസർ 4 റക്കായത്ത്, മഗ്‌രിബ് 3 റക്കായത്ത്, ഇശാ 4 റക്കായത്ത്, സുബഹി 2 റക്കായത്ത്. അതിൻ്റെ ആനുബന്ധികമായ സുന്നത്ത് നമസ്കാരങ്ങൾ, പള്ളിയിലെത്തിയപ്പോഴുള്ള തഹിയ്യത്ത് നമസ്കാരങ്ങൾ, രാത്രി നമസ്കാരങ്ങൾ, ഖിയാമുല്ലൈലുകൾ തുടങ്ങിയിട്ട് ഓരോ നമസ്കാരവും അവരത് കൃത്യമായി മുറ പോലെ നിർവഹിക്കുന്നവരാണ്. അതിൻ്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠ പുലർത്തുന്നവരാണ്. തോന്നിയ സമയത്തുള്ള നമസ്കാരമല്ല, കൃത്യസമയത്ത് അവർ ജമാഅത്തായി നമസ്കരിക്കേണ്ട ജമാഅത്തായി തന്നെ നമസ്കരിച്ചുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കടുകിട പുറത്തോട്ട് പോകാത്ത ആളുകളായിരിക്കും. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ അങ്ങേയറ്റം ജാഗ്രത പുലർത്തുന്ന ആളുകളായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്ത സത്യം പാലിക്കുന്ന, അതുപോലെ തന്നെ അമാനത്തുകൾ സൂക്ഷിക്കുന്ന, കരാറ് പൂർത്തീകരിക്കുന്ന ഈ നിലക്ക് അവരുടെ ഗുഹ്യാവയവങ്ങളുടെ കാര്യത്തിൽ മറ്റുള്ള അള്ളാഹു നിശ്ചയിച്ച ആളുകളല്ലാതെ മറ്റുള്ള ആളുകളുമായി ശാരീരിക ബന്ധം പുലർത്തുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു ഒരിക്കലും തന്നെ ആ തരത്തിലുള്ള ആളുകളെ ഒക്കെ അള്ളാഹു മാറ്റി നിർത്തും. ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പന കൃത്യമായി പാലിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉലൈക ഫീ ജന്നാതിൻ മുക്രമൂൻ, സ്വർഗങ്ങളിൽ അവർ ആദരിക്കപ്പെടും. ആ തരം സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആദരിക്കാൻ വേണ്ടി ഒരുക്കി വെച്ച സ്വർഗം, ആ സ്വർഗം കിട്ടാൻ പ്രയത്നിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.